അപ്പോൾ ചങ്ങായിമാരെ, നമുക്ക് സൈറ്റിൽ പൈപ്പൊക്കെ അടിച്ച് തുടങ്ങി. അപ്പോൾ നമ്മൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ള പൈപ്പ് പ്രസിഷൻ എന്ന ബ്രാൻഡിൽ MMS 20 mm ISI പൈപ്പാണ്. ഇവിടെ നമ്മൾ 25 MMSും ഇതേ ബ്രാൻഡിൽ തന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു ബ്രാൻഡ് സജസ്റ്റ് ചെയ്യാൻ നമുക്കൊരു പ്രത്യേക കാരണം എന്താ വെച്ചാൽ, ഇവരെ ബ്രാൻഡിൽ തന്നെ നമുക്ക് എല്ലാ ഫിറ്റിങ്സും നമുക്ക് ISIയോട് കൂടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ solbent നമുക്ക് ഈ ഒരു ബ്രാൻഡിൽ തന്നെ ഇവർ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പല ബ്രാൻഡും നമ്മൾ ഉപയോഗിച്ചപ്പോൾ സോൾബെൻറ്റിൻ്റെ കാര്യത്തിൽ ഒരു ബ്രാൻഡും നമ്മൾ കിട്ടുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ബെൻഡാക്കുന്ന ആ ഒരു വളവിൽ പല കമ്പനിയിലും നമ്മൾ ഉപയോഗിച്ചിടത്തോളം ഒരു വൈറ്റ് കളർ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഈ ഒരു കമ്പനി നമ്മൾ ഉപയോഗിച്ച് നോക്കിയപ്പോൾ ആ ഒരു വൈറ്റ് കളർ ഇതിന് വരുന്നില്ല. പിന്നെ നമുക്ക് കുറച്ചൊരു ടമ്പർ ഈ ഒരു പൈപ്പിനുണ്ട്. എന്നാലും എൻ്റെ അഭിപ്രായത്തിൽ ഇതാണ് ഒന്നും കൂടി ബെറ്റർ എന്നുള്ളതാണ് ഞാൻ അത്ര കാലത്തെ എക്സ്പീരിയൻസിൻ്റെ ഇടയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനൊരു 14 കൊല്ലത്തിൻ്റെ ഇടയിൽ ഒരു ISI MMS ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു 6-7 കൊല്ലമായിട്ടുണ്ട്. ഈ ഒരു കൊല്ലത്തിൻ്റെ ഇടയിൽ ഇത്രയും പൈപ്പ് ഉപയോഗിച്ചതിൽ എൻ്റെ ഒരു അനുഭവത്തിൽ പ്രസിഷൻ എന്ന് പറഞ്ഞ ബ്രാൻഡ് തരക്കേടില്ലാത്തൊരു ബ്രാൻഡാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ സൈറ്റിലൊക്കെ പിന്നെ സീലിംഗ് ആണ് ഇവിടെയൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സീലിംഗൊക്കെയാണ് നമ്മൾ പൈപ്പുകളൊക്കെ കെട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഡെറ്റേൻ AC ആണ് നമുക്ക് ഡൈനിങ് ഹാളിലൊക്കെ വരുന്നത്. അപ്പോൾ അതിനൊക്കെ നമ്മൾ സീലിംഗ് കൂടെയാണ് നമുക്ക് പൈപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ എന്താ വെച്ചാൽ ഒന്ന് AC-ൻ്റെ ഔട്ടും അതുപോലെ തന്നെയാണ് പിന്നെ നമുക്ക് ഒരു അളമാറ പോയിൻ്റ്, അതുപോലെ ഒരു മിറർ പോയിൻ്റ്, ഒരു ഹീറ്റർ പോയിൻ്റ് കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബാത്റൂമിലൊരു വാഷ് ബേസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ വർക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂട്ടത്തിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മളെ മറക്കരുത്. നമ്മൾ ഓരോ ഇടുന്ന വീഡിയോസും എൻ്റെ ഒരു അറിവ് പ്രകാരമുള്ള വീഡിയോസാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താൻ ഇങ്ങനല്ല അങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ നമ്മൾ തെറ്റ് തിരുത്താൻ നോക്കും. നമ്മളെ അറിവ് വെച്ച് നമ്മൾ വീഡിയോ ചെയ്യും. അപ്പോൾ നിങ്ങളെ അറിവ് നമുക്ക് കിട്ടണം, നമ്മളെ അറിവ് നിങ്ങൾക്ക് കിട്ടണം. അപ്പോൾ നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കൂട്ടത്തിൽ ഓൾ എന്ന ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കാതെ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങളെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരാനും വേണ്ടി നമ്മൾ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. Okay, bye.